ഇതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം. ഇതിന് 10 നില കെട്ടിടത്തിൻ്റെ ഉയരമുണ്ട്. പക്ഷേ 8 നിലകളാണ് ഇതിലുള്ളത്. നമുക്ക് 6 നില വരെ കയറാൻ പെർമിഷനും ഉണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 26 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന മഹേശ്വരം ശിവപാർവതി ക്ഷേത്രമാണ്. 6-ാമത്തെ നിലയിൽ നമുക്ക് നല്ലൊരു ദർശനം കിട്ടും. ഭഗവാൻ ശിവൻ്റെയും പാർവതിയുടെയും കൈലാസത്തിൽ എന്ന പോലെ, അതായത് ഫുള്ള് മഞ്ഞ് മൂടിയ ഒരു അന്തരീക്ഷത്തിൽ ശിവനും പാർവതിയും ഇരിക്കുന്നു. AC സഹിതം സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പാണ്. ആ ഒരു 6-ാമത്തെ നിലയിൽ മാത്രമേ AC വെച്ചിട്ടുള്ളൂ, അതുവേറെ കാര്യം. താഴോട്ടൊക്കെ നോർമൽ വായു സഞ്ചാരത്തിന് ഈ ഒരു എയർ ഹോൾസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 6 നിലകളിലായിട്ട് ഓരോരോ ചക്രങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓരോ ചക്രത്തിൻ്റെ പ്രാധാന്യം എന്താണ്, ഈ ചക്രങ്ങളെ ബേസ് ചെയ്ത് ലോകത്തിൽ എവിടെയൊക്കെ അമ്പലം ഉണ്ട്, ആ അമ്പലത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളെല്ലാം അവിടെ നമുക്ക് കാണാൻ പറ്റും. ഇത് പറഞ്ഞു തരാനായിട്ട് നമ്മുടെ കൂടെ ഒരു വ്യക്തിയും കാണും. ഈ ഒരു ഗ്രൂപ്പിനെ നയിച്ചുകൊണ്ട് പോകാനായിട്ടും ഇറക്കിക്കൊണ്ട് വരാനായിട്ടും ഒരു വ്യക്തി നമ്മുടെ കൂടെ കാണും. ഞാൻ ആദ്യം ചെന്നപ്പം വേറൊരു ശിവലിംഗമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അടുത്തോട്ട് ചെന്നപ്പോൾ ഒരു വലിയ ക്യൂ കണ്ടു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതിനകത്ത് കയറാനും പറ്റും. അങ്ങനെ പെട്ടെന്ന് ഞാൻ ബാക്കിൽ പോയിട്ട് ഒരു ടിക്കറ്റ് എടുത്തു. നമ്മളെല്ലാ ഫാമിലിക്കും ഓരോ വ്യക്തിക്കും 100 രൂപയായിരുന്നു. അപ്പം ടിക്കറ്റ് എടുത്തു, അകത്ത് കയറി. 6 നിലകളിലായിട്ട് നമ്മളെ കയറി ഇറക്കും. അപ്പോൾ BP ഉണ്ടെങ്കിൽ ഇത്ര ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും ഈ ഒരു സ്ഥലത്ത് പോകുമ്പോൾ. കാരണം ഉയരത്തോട് നമ്മൾ അടുക്കുകയാണ്. BP ഉള്ളവരും ശ്വാസം മുട്ടുള്ളവരൊന്നും അധികം റിസ്ക് എടുക്കാൻ നിൽക്കരുത്, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ചെങ്കൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ശിവലിംഗത്തിൻ്റെ പണി 2015 തുടങ്ങി 6 വർഷം കൊണ്ട് ഇതിൻ്റെ പണിയും പൂർത്തിയാക്കി. ഇതിനായിട്ട് കാശി, ഗംഗോത്രി, ഋഷികേശ്, രാമേശ്വരം, ധനുഷ്കോടി, ബദ്രീനാഥ്, ഗോമുഖ്, കൈലാസം എന്നീ സ്ഥലങ്ങളിൽ നിന്നും വെള്ളവും മണ്ണും കൊണ്ടുവന്ന് മിക്സ് ചെയ്താണ് ഈ ശിവലിംഗത്തിന് വേണ്ടിയുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ശിവലിംഗം എത്തുന്നതിന് മുമ്പായിട്ട് ഒരു ഗണപതിയുടെ ചെറിയൊരു അമ്പലം കൂടിയുണ്ട്. ഈ ഗണപതി അമ്പലത്തിൽ 32 ഭാവത്തിൽ ഇരിക്കുന്ന ഗണപതി ഭഗവാനെ നമുക്ക് കാണാൻ പറ്റും. അതിലുപരി അമ്പലത്തിൽ കയറുമ്പം തന്നെ ഒരു ശിവപാർവതി അമ്പലമുണ്ട്. ഇതിനകത്തും കയറി നമുക്ക് ശിവനെയും പാർവതിയും ദർശിക്കാം. അമ്പലത്തിനോട് ചേർന്ന് നമുക്ക് നല്ലൊരു പൂന്തോട്ടവും കാണാൻ പറ്റും. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള സസ്യങ്ങളും എല്ലാത്തര പുഷ്പങ്ങളും ഇവിടെ തന്നെ കാണാൻ പറ്റും. ഇതിനോട് ചേർന്ന് തന്നെ നല്ല അലങ്കാരത്തിനായിട്ട് ഒരു വാട്ടർ ഫൗണ്ടൈൻസും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ. വളരെയധികം വൃത്തിയായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായാലും അമ്പലത്തിൻ്റെ അകത്ത് പ്രിമേസസ് ആയാലും അതുകൂടാതെ ടോയ്ലറ്റും മറ്റ് ഫെസിലിറ്റീസും ആളുകൾക്ക് താമസിക്കണോ അതിനും സൗകര്യമുണ്ട്.
ഇതിനകത്തുള്ള ഓരോ അമ്പലത്തിൽ ചെല്ലുമ്പോഴും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരാനും കാര്യങ്ങൾ ചോദിച്ചറിയാനും തക്ക വിധത്തിലുള്ള ആളുകളും അവിടെയുണ്ട്. വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഇവിടെ ശിവമന്ത്രങ്ങൾ ഇങ്ങനെ ഉച്ചത്തിൽ കേട്ടുകൊണ്ടേയിരിക്കും. അതൊരു നല്ലൊരു മെഡിറ്റേറ്റിംഗ് എഫക്റ്റാണ് നമുക്ക് തരുന്നത്. നിങ്ങൾ ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ചെല്ലുകയാണെങ്കിൽ ആ ഒരു കാംനെസ്സും നീറ്റ്നെസ്സും അതിൻ്റെ കൂടെ ഈ ഒരു ശിവൻ്റെ മന്ത്രങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു കാം എഫക്റ്റാണ് നമ്മൾ ഒരു മെഡിറ്റേറ്റ് ആവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും. സത്യത്തിൽ കാർ പാർക്ക് ചെയ്യുക അല്ലെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യുക, അതിനകത്ത് കയറുക, നന്നായിട്ട് എൻജോയ് ചെയ്ത് ഒരു മെഡിറ്റേറ്റഡ് ആയിട്ട് നമുക്ക് തിരിച്ചു വരിക. ആ ഒരു വ്യക്തിക്ക് 100 രൂപ കൊടുത്തു എന്നൊരു എഫക്റ്റൊന്നും ഇതിലില്ല. അതിനകത്ത് കയറിയാൽ തന്നെ നമുക്ക് നല്ല നല്ല കാര്യങ്ങളാണ് അറിയാൻ പറ്റുന്നത്. നമുക്ക് പറഞ്ഞിരുന്ന വ്യക്തി നമുക്ക് സംശയങ്ങൾ ചോദിക്കാം, അതുമല്ല അവിടെ ഇരുന്ന് വേണമെങ്കിൽ ധ്യാനിച്ചിട്ട് അവരുടെ കൂടെ പിന്നെ പോവുകയും ചെയ്യാം. എല്ലാത്തിലുള്ള സൗകര്യവും എല്ലാത്തിലുള്ള സപ്പോർട്ടും നമുക്ക് ഈ ഒരു അമ്പലത്തിൽ കിട്ടുന്നുണ്ട്. രാവിലെ 4:30 തൊട്ട് ഉച്ചയ്ക്ക് 1:30 വരെ, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം 3 മണി, പിന്നെ ക്ലോസ് ചെയ്യുന്നത് 8 മണി വരെ. ഇതാണ് ഇവിടുത്തെ ടൈമിംഗ്. ഞാൻ പറയുന്ന ഫാമിലിയോട് കൂടെ തന്നെ ഇവിടെ വരണം. ഒരു കാര്യം പറഞ്ഞിട്ട്, ഈ ഒരു ശിവലിംഗത്തിൻ്റെ അകത്ത് കയറാൻ വേണ്ടി മാത്രമേ നമുക്ക് ഈ ഒരു ടിക്കറ്റ് എടുക്കേണ്ട കാര്യമുള്ളൂ. 100 രൂപയുടെ ടിക്കറ്റ്, അത് 5 വയസ്സിൻ്റെ മുകളിലാണെങ്കിൽ മാത്രം ടിക്കറ്റ് എടുത്താൽ മതി. ഈ പ്രിമേസിനകത്തുള്ള മറ്റുള്ള അമ്പലങ്ങളുണ്ട്. ഗണപതി അമ്പലമുണ്ട്, ശിവപാർവതി ടെമ്പിളുണ്ട്, പൂന്തോട്ടം, വാട്ടർ ഫൗണ്ടൻ സ്ഥലം. ഇതിനകത്തുനിന്ന് കയറാൻ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യം ഇല്ല. മൊബൈലോ ക്യാമറയോ നമുക്ക് ഈ ശിവലിംഗത്തിൻ്റെ അകത്ത് കൊണ്ടുപോകാൻ പറ്റത്തില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു വിഗ്രഹത്തിൻ്റെയും ഫോട്ടോയോ വീഡിയോ എടുക്കരുത്. ശിവലിംഗത്തിൽ കയറുന്നതിന് മുമ്പായിട്ട് അഥവാ നിങ്ങൾ മൊബൈലോ ക്യാമറയോ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലോക്ക് റൂം തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ഐറ്റത്തിനും 5 രൂപ വെച്ച് നിങ്ങൾക്ക് ഡിപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. ടോക്കൺ മേടിക്കുക. അത് നമ്മൾ ശിവലിംഗത്തിൽ കയറിയതിന് ശേഷം തിരിച്ചു വന്ന് ടോക്കൺ കൊടുത്ത് തിരിച്ച് ഐറ്റംസ് കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ടോ ഒറ്റയ്ക്കോ വരികയാണെങ്കിൽ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. വളരെ ശാന്തമായിട്ടുള്ള ശിവമന്ത്രങ്ങൾ നമുക്ക് കേൾക്കാൻ പറ്റുന്ന നല്ല ഊഷ്മളമായ ഒരു അന്തരീക്ഷം. എല്ലാവരും വരിക കേട്ടോ.